വധഭീഷണി തൊട്ട് പെണ്ണ് കേസ് വരെയാണ്. എനിക്ക് പേടിയുണ്ട്. ആർക്കും ഈ അവസ്ഥ വരരുതെന്ന് ഉണ്ണി മുകുന്ദൻ. മാനേജറെ മർദ്ദിച്ചുവെന്ന കേസിൽ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. ആരോപണമുന്നയിച്ച വിപിൻ കുമാറിനെ താൻ മർദ്ദിച്ചിട്ടില്ലെന്നും കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു എന്നത് ശരിയാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. അയാൾ ചെയ്ത ചില കാര്യങ്ങൾ പൊറുക്കാൻ കഴിയാത്തതായിരുന്നു. തന്നെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറയുന്നത് ഏത് സാഹചര്യത്തിലാണ് എന്നറിയണമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ കാണാൻ തീരുമാനിച്ചത്. കുറച്ച് ഇമോഷണലായാണ് ഞാൻ അയാളോട് സംസാരിച്ചത്. അതിന്റെ പുറത്താണ് അയാളുടെ മുഖത്തുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞതെന്നും ഉണ്ണി മുകുന്ദൻ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗോഡ്ഫാദർ ഇല്ലാതെ സിനിമയിലെത്തിയ ആളാണ് താനെന്നും തന്നെ താനാക്കി മാറ്റിയത് കേരളത്തിലെ ജനങ്ങളാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. തന്റെ വ്യക്തി ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാൻ അച്ഛനും അമ്മയും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും നടൻ പറയുന്നു. എന്റെ സ്വഭാവത്തിന്റെ പ്രശ്നമാണെന്ന് വിപിൻ പറഞ്ഞു. എന്റെ സ്വഭാവത്തിന് എന്താണ് പ്രശ്നം? ഞാൻ ആരോട് എന്തു ചെയ്തുവെന്നാണ് ഈ പറയുന്നത്? സാധാരണ ഒരു മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെ രീതിയിൽ എനിക്ക് നേരെ വന്നു. ഞാൻ കേരളത്തിൽ തന്നെയാണുള്ളത്. പറയുന്ന സമയത്ത് കോടതിയിൽ പോയിട്ടുണ്ട്, മീഡിയയുടെ മുന്നിൽ വന്നിട്ടുണ്ട്, ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ഞാൻ എവിടെയും ഓടിപ്പോയിട്ടില്ല എന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. വധഭീഷണി തൊട്ട് പെണ്ണ് കേസ് വരെ ഫോൺ കോളിൽ വരുന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് DGPക്കും DYSPക്കും പരാതി കൊടുത്തത്. എനിക്ക് പേടിയുണ്ട്. സാധാരണ ഉണ്ണി മുകുന്ദൻ അങ്ങനെ പറയാറില്ല എന്നും നടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിന് ദൃക്സാക്ഷിയായ ഒരാൾ എന്താണ് കാര്യമെന്ന് പോലും അറിയാതെ പോലീസിനോട് പോയി പറഞ്ഞെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. അയാൾ സത്യസന്ധമായാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്. താൻ വിപിനെ മർദ്ദിച്ചതായി അയാൾ പറഞ്ഞിട്ടില്ല. സംഭവം ഭാവിയിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം എന്നതുകൊണ്ട് മാപ്പെഴുതി നൽകണമെന്നാവശ്യപ്പെട്ടത്. അയാൾക്കൊപ്പം ഇനിയും ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. അയാൾക്കെതിരെ ഒരു പ്രമുഖ നടി ഫെഫ്കയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നതെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ശരിയായ പ്രശ്നം ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. ഫെഫ്കയിൽ പോലും അംഗമല്ലാത്ത ഒരാൾ പറയുന്നത് മാധ്യമങ്ങൾ വിശ്വാസത്തിലെടുത്തു. തുടരെ കള്ളം പറയുന്ന ആൾ പറഞ്ഞ കാര്യം എല്ലാവരും വിശ്വസിച്ചു. അയാളെ താൻ തൊട്ടിട്ടില്ല എന്നതാണ് സത്യമെന്നും ഉണ്ണി മുകുന്ദൻ വിശദീകരിച്ചു. നേരത്തെ തന്നെ മർദ്ദിച്ചെന്ന മാനേജറുടെ പരാതിയിൽ നടൻ ഉണ്ണിമുകുന്ദനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. നേരത്തെ പരാതിക്കാരനായ വി ബിപിൻകുമാറിന്റെ മൊഴി ഇൻഫോ പാർക്ക് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഉണ്ണി മുകുന്ദൻ വധഭീഷണി മുഴക്കിയെന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIRൽ പറഞ്ഞിരിക്കുന്നത്. കരണത്തടിക്കുകയും തടഞ്ഞു വയ്ക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും FIRൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രകോപനം റിവ്യൂ രേഖപ്പെടുത്തിയതിലെ വിരോധമെന്നും FIRൽ പറയുന്നുണ്ട്.